അമ്മയിൽ പ്രതിസന്ധി രൂക്ഷമായതിനു പിന്നാലെയാണ് മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞത്. ഇങ്ങനെ മുന്നോട്ടു പോകാൻ ബുദ്ധിമുട്ടാണെന്നും വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്ത് കാര്യങ്ങൾ പറയുമെന്ന് ചില അംഗങ്ങൾ അറിയിച്ചതോടെയാണ് കഴിഞ്ഞ ദിവസം ഓൺലൈനായി യോഗം ചേർന്നത്. ജഗദീഷ് ഉൾപ്പെടെയുള്ള നടന്മാർ കടുത്ത നിലപാടാണ് സ്വീകരിച്ചത്. ഇതിനിടെ മുതിർന്ന താരങ്ങളുമായി മോഹൻലാൽ പലവട്ടം ചർച്ചകൾ നടത്തുകയും ചെയ്തു. യോഗത്തിന് മുൻപായി തന്നെ മോഹൻലാൽ ഒരു നിർണായക തീരുമാനം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. യോഗത്തിൽ വളരെ വൈകാരികമായിട്ടായിരുന്നു മോഹൻലാലിന്റെ രാജിപ്രഖ്യാപനമുണ്ടായത്. ഒരു കാലത്തും ഉണ്ടാകാത്ത രീതിയിൽ വലിയ പ്രതിസന്ധിയിലൂടെയാണ് സംഘടന കടന്നു പോകുന്നത്. ഇതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണെന്ന് മോഹൻലാൽ അറിയിച്ചു. ലാലിന്റെ തീരുമാനം കേട്ട് ഒരുമിച്ച് നേരിടാമെന്ന എതിർപ്പ് ഉന്നയിച്ച അംഗങ്ങൾ പോലും പറഞ്ഞെങ്കിലും ഇത് ഉറച്ച തീരുമാനമാണെന്ന് ലാൽ പറയുകയായിരുന്നു. രാജിക്ക് മുൻപായി താൻ മമ്മൂട്ടിയെ വിളിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ തീരുമാനമെടുത്തതെന്നായിരുന്നു മോഹൻലാൽ പറഞ്ഞത്. അതിന് പിന്നാലെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും സ്ഥാനമൊഴിയാൻ തീരുമാനിച്ചു. 2 മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭാരവാഹികളെ തീരുമാനിക്കാനാണ് നീക്കം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനും അതിന് പിന്നാലെ ഉയർന്നു വന്ന ലൈംഗിക ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് താരസംഘടനയായ അമ്മയിൽ കൂട്ടരാജിയുണ്ടായത്. പ്രസിഡന്റ് മോഹൻലാൽ അടക്കമുള്ള മുഴുവൻ ഭാരവാഹികളും രാജിവെക്കുകയായിരുന്നു. റിപ്പോർട്ടിന് പിന്നാലെയുണ്ടായ വെളിപ്പെടുത്തലുകളെ തുടർന്ന് സംവിധായകൻ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനവും നടൻ സിദ്ദിഖ് താരസംഘടനയായ അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനവും രാജിവെക്കുകയായിരുന്നു. ജൂനിയർ ആർട്ടിസ്റ്റ് ഉയർത്തിയ പീഡന പരാതിയെ തുടർന്നാണ് സിദ്ദിഖ് രാജിവെച്ചത്. ബംഗാളി നടിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചത്. പിന്നാലെ ജോയിന്റ് സെക്രട്ടറിയായ നടൻ ബാബുരാജിനു നേർക്കും ലൈംഗിക പീഡന ആരോപണം ഉയർന്നതോടെ വലിയ പ്രതിസന്ധിയിലൂടെയാണ് അമ്മ കടന്നുപോയത്. വിഷയത്തിൽ പരസ്യ പ്രതികരണവുമായി നടൻ ജഗദീഷ് അടക്കമുള്ള താരങ്ങൾ എത്തുകയും ചെയ്തു. ജയൻ ചേർത്തല അടക്കമുള്ള അംഗങ്ങളും അമ്മയുടെ നേതൃത്വത്തിനെതിരെ രംഗത്ത് വന്നു. അമ്മയ്ക്ക് വീഴ്ച സംഭവിച്ചുവെന്നാണ് നടൻ പൃഥ്വിരാജ് തുറന്നടിച്ചത്. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളിൽ അമ്മ ഫലപ്രദമായി ഇടപെട്ടില്ല എന്ന വിമർശനം ഏറ്റെടുത്താണ് ഭരണസമിതി പിരിച്ചുവിട്ടത്. സുരേഷ് ഗോപി, മോഹൻലാൽ, മമ്മൂട്ടി എന്നിവരിൽ നിന്ന് 50,000 രൂപ വീതം വാങ്ങി 1.5 ലക്ഷം രൂപയ്ക്ക് തുടങ്ങിയ അമ്മ എന്ന മഹത്തായ പ്രസ്ഥാനം നശിച്ച ദിവസം കൂടിയായിരുന്നു ഇന്നലെ. മോഹൻലാലും മമ്മൂട്ടിയും ഉപേക്ഷിച്ചാൽ അത് ശിഥിലമാവുമെന്നാണ് ഗണേഷ് കുമാറും പ്രതികരിച്ചത്. ഒരു സംശയം വേണ്ട, അതിന്റെ കാറ്റുപോയി. അത് നശിക്കാൻ കുറെ ആളുകൾ കുറെ നാളുകളായി ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹം സാധിച്ച് അവർ സന്തോഷിക്കുന്ന ദിവസമാണ് ഇന്ന് എന്നായിരുന്നു ഗണേഷ് കുമാർ പറഞ്ഞത്. എന്നാൽ വിവാദം കൊടുമ്പിരി കൊള്ളുമ്പോഴും മലയാള സിനിമയിലെ വലിയേട്ടന്മാരുടെ മൗനമാണ് ചർച്ചയാവുന്നത്. വിഷയത്തിൽ ഇതുവരെയും മമ്മൂട്ടി മോഹൻലാലും പ്രതികരിച്ചിട്ടില്ല. സംഭവം നടന്ന ശേഷം ഇരുവരും Facebook ഉം ഇൻസ്റ്റാഗ്രാമും അടച്ചുവെച്ചു. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 17-നാണ് ഇരുവരുടെയും അവസാന പോസ്റ്റ്. ഓഗസ്റ്റ് 19-നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നത്.
അതിനുശേഷം ഇരുവരും സമൂഹ മാധ്യമങ്ങളിൽ സിനിമാ പ്രൊമോഷൻ പോലും നടത്തിയിട്ടില്ല. നിലപാട് പ്രഖ്യാപിക്കാത്തതിനാൽ കടുത്ത വിമർശനമാണ് താരങ്ങൾക്ക് നേരെ ഉയർന്നത്. ഇരുവരുടെയും സാമൂഹിക മാധ്യമങ്ങളിലെ അവസാന പോസ്റ്റുകൾക്ക് താഴെയാണ് വിമർശനം ശക്തമാകുന്നത്. 11 ദിവസമായി താരങ്ങളുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒന്നും കാണാനില്ലെന്ന് ആരാധകർ രേഖപ്പെടുത്തുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ ആരോപണങ്ങൾക്ക് പിന്നാലെ അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ കൂട്ടമായി രാജിവെച്ചതിലും ഭിന്നത രൂക്ഷമാണ്. രാജിവെച്ചിട്ടില്ലെന്ന വാദവും വിയോജിപ്പോടുകൂടിയാണ് രാജിവെച്ചതെന്നും താരങ്ങൾ വ്യക്തമാക്കി. കൂട്ടരാജി എന്ന തീരുമാനം ഏകകണ്ഠമായിട്ടല്ല എടുത്തതെന്നാണ് നടി സരയു പ്രതികരിച്ചത്. സരയുവിനെ കൂടാതെ വിനു മോഹൻ, ടൊവിനോ, അനന്യ ജഗദീഷ് എന്നിവർക്കും കൂട്ടരാജിയിൽ വിയോജിപ്പുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.